ഫൗസിയ റഷീദ് ഈ പുള്ളിക്കാരിയെ വിളിക്കും എന്നാണ് ഞാൻ അറിഞ്ഞത്.
അൻസിഫിനെ അറിയാത്ത ആരുമില്ല. കാരണം ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടുവരുന്നത് നമ്മുടെ അൻസിഫാണ് ആ ഒരു കാര്യത്തിലാണ്. പിന്നെ ചില കാര്യങ്ങൾ ഈ ഗെയിമിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഓക്കെ, ഇന്ന് നടക്കുന്ന ഗെയിമിന്റെ ഒക്കെ റിസൾട്ട് പുള്ളി വന്നിട്ടോ പറയും ഇന്ന ആൾ ജയിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പിന്നെ ഈ സാറ്റർഡേ സൺഡേ എപ്പിസോഡിൽ ആരും ഔട്ടായി അതൊക്കെ ഓക്കെ. ഈ ഗെയിമിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ട് അതുപോലെ ഇരുന്ന് പറയുമ്പോൾ നമ്മൾ ഈ എപ്പിസോഡ് ലൈവ് ഒക്കെ കാണാതെ ഇരിക്കുന്നവർ, ആകാംക്ഷയോടെ ഇരിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അതൊക്കെ എന്തെങ്കിലും ആട്ടെ, അതൊക്കെ ജനങ്ങളുടെ താല്പര്യം പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ അൻസിഫിന്റെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. അതായത് നൗഫിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ പറയുന്ന അൻസിഫിനെതിരായിട്ട്, എതിരെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇവരാണല്ലോ ഈ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുതരുന്നത്. കാരണം അവന്റെ മാമന്റെ മോനാണ് അതിനകത്ത് ഇരിക്കുന്നത് ബിഗ് ബോസിനകത്ത്, അവനാണ് ഈ അപ്ഡേറ്റ് എല്ലാം ഇവന് കൊടുക്കുന്നത്. എന്നിട്ട് ഇവൻ ഇരുന്നിട്ട് ഇരുന്ന് അങ്ങ് സംസാരമാണ്. അപ്പം ഏതോ ഒരു പെണ്ണ്, ഒരു സിംഗർ, പാവം പിടിച്ച് അവളെ പിടിച്ചിടുകയും ചെയ്ത് അവളെ സെലക്ട് ആയെന്നുള്ള രീതിയിലാണ്. പിന്നെ ശരത് ജോയ് എന്ന് പറയുന്നത് അത്യാവശ്യം ഈ പുള്ളി വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിനെയും പിടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. ഇവരൊക്കെ വന്ന് കമന്റ് ഇടുന്നത് ഇതൊക്കെ എപ്പം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പം ഇനി ഇപ്പം തന്നെ എഴുതി ഉണ്ടാക്കുന്നതാണോന്നും പറയാനും പറ്റത്തില്ല കുറെ കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് ആ ശരത് ജോയിയുടെ വെക്കാം, എന്നിട്ട് ആ പെണ്ണിന്റെ വെക്കാം.
Riyas Muhammad, Kerala. Hello, Bigg Boss Malayalam season 7 first ഘട്ടം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തവര് ഒരു യൂട്യൂബറും കോണ്ടന്റ് ക്രിയേറ്ററുമായിട്ടുള്ള ശരത് ടോക്സിലെ ശരത് ജോയ്, ഒരു ഫിലിം ഡയറക്ടറിന്റെ പേരാണ്.
ശരത് ജോയ്. അപ്പൊ പുള്ളി ആ എന്നിട്ട് എന്നിട്ടെന്നുള്ള രീതി കമന്റ് ഇട്ടേക്കുന്നു. അവൻ പോലും അറിഞ്ഞു കാണത്തില്ല ചിലപ്പം, കണ്ടറിയുന്ന എന്തൊക്കെയാണെന്ന്. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അവളും അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ ബിഗ് ബോസ് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള രീതി വരെയാണ് അവൾ സംസാരിക്കുന്നത്. ഇവന്റെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം അൻസിഫിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഈ ബിഗ് ബോസ് റിവ്യൂ ആണ് പുള്ളി കൂടുതൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ വ്യക്തിപരമായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അൻസിഫ് പൊക്കിക്കൊണ്ട് വന്നിട്ട് ചില കൂട്ടുകാർക്കൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന കുറേ ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ സിജോ ഇവന്റെ ചങ്ക് കൂട്ടുകാരനാണ്. അവൻ ഔട്ടായതിനു ശേഷമാണ് അവനത് പുറത്തു വരെ വിട്ടത്. എന്നിട്ട് വന്നിട്ട് സിജോ എനിക്ക് അറിയാവുന്നതാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പക്ഷേ സിജോയ്ക്കെതിരെയാണ് സംസാരിച്ചിട്ടുള്ളതൊക്കെ പറഞ്ഞിട്ട് അവൻ ഓക്കെ സിജോയുടെ ഒരു പ്രശ്നം വന്ന സമയത്ത് ചില യൂട്യൂബേഴ്സിനെതിരെ അവൻ വേറെ വിഷയമായിട്ട് വന്നിട്ട് ഈ തംലൈനെ കുറിച്ചൊക്കെ വന്നിട്ടാണെങ്കിൽ വലിയ ഓരോ ഓരോ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നത്. എടാ ഇവനൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ നീ എന്തെങ്കിലും ഈ സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയം സംസാരിച്ചിട്ടുണ്ടോ ആണുങ്ങളെ പോലെ നിന്ന് നേർക്കുന്നേരെ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രതികരിച്ചിട്ടുണ്ടോ ജനങ്ങൾക്ക് വേണ്ടി? ഇല്ലല്ലോ. നീ ഇങ്ങോട്ട് വന്നിട്ട് പലവട്ടം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവൻ്റെ ആൾക്കാരെ പറയുമ്പോൾ മാത്രം ഇങ്ങോട്ട് ചാടിക്കയറി, കാരണം ബാക്കിയെല്ലാം അവർ നോക്കിക്കൊള്ളാം, ഞാൻ അവർക്ക് വേണ്ടി ഞാൻ സംസാരിച്ചു എന്നുള്ളൊരു ഇത് ആ ഒരു ക്യാരക്ടറാണ് ഇവനാ. ഇവൻ ചുമ്മാ കുറേയൊക്കെ ഇവൻ കയ്യിൽ നിടുന്നുണ്ട്, ഇവൻ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, കുറേയൊക്കെ ഇവൻ കയ്യിൽ നിടുന്ന ഒരു എനവാ. അങ്ങനെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു സ്റ്റാൻഡ് ഇല്ലാത്തവൻ, അങ്ങനെ തന്നെ പറയാം, ഒരു സ്റ്റാൻഡ് ഇല്ലാത്തവനാണ്. ഞാനൊരു വീഡിയോ വെച്ച് തരാം.
ഫൗസിയ റഷീദ് ഈ പുള്ളിക്കാരിയെ വിളിക്കും എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഫൈനലി ഗൈസ്, ഞാൻ ബിഗ് ബോസിൽ പോവാണ്. എനിക്ക് സെലക്ഷൻ കിട്ടി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഞാനും ബിഗ് ബോസ് മാമനും മാത്രം അറിഞ്ഞില്ല, ബാക്കിയുള്ള എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും അറിഞ്ഞു.
മാമൻ പുറത്ത് വിടത്തില്ലെന്നേ, മാമന്റെ കൊച്ചുമോനുണ്ടല്ലോ, കൊച്ചുമോനെ കൊണ്ടേ പുറത്ത് വിടിക്കത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ അറിയാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും നിങ്ങൾ ബാക്കിയും കൂടെ പറ. ലോക തോൽവിയാണ് നിങ്ങളുടെ കാര്യം ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇനി എന്താ വേണം, വെച്ചിട്ട് വെച്ചിട്ട് കയറ്റുമല്ലയോ?
എങ്ങനെ?
ദാ ഇങ്ങനെ.
Then അടുത്ത ഞാൻ അറിഞ്ഞ മറ്റൊരു പേര് ബിഗ് ബോസ് വിളിക്കുമെന്ന് അറിഞ്ഞത് ഒരു സിംഗർ ആണ് കേട്ടോ. വളരെ ഒരു സിംഗർ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ സിംഗർ ആയിട്ടുള്ള ഫൗസിയ റഷീദ്. ഇതാണ് ഫൗസിയ റഷീദ്.
അതന്നെ.
ഈ പുള്ളിക്കാരിയെ വിളിക്കും എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ പോലും അറിഞ്ഞില്ല. ഇവ എങ്ങനെ അറിഞ്ഞു? ഇത് ഇതിൽ മാത്രമല്ല കേട്ടോ.
സിംഗറാ ഇവളാ? കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. ഓക്കെ, ഇവന്റെ സംസാരമൊക്കെ കേട്ടാലോ ഇവൻ പാട്ട് ഇവനാന്ന് തോന്നുന്നില്ല. എല്ലാ കഴുത്തി വെള്ളമൊക്കെ വെച്ച് സ്വാഗതം ചെയ്യിപ്പിച്ചായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിന്റെ സംസാരമൊക്കെ വെച്ചിരിക്കുന്നത് നല്ല സിംഗറൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ വെച്ചാൽ എനിക്ക്.
ഒരുപാട് പ്ലാറ്റ്ഫോമിൽ, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒരു സമാധാനം ഇല്ലെന്നേ.
ബിഗ് ബോസ് വിളിക്കാൻ പോകുന്നു ആരൊക്കെ? സൂപ്പർ സിംഗർ ആയിട്ടുള്ള ഫൗസിയ റഷീദ്.
സിംഗറായ ഫൗസിയ.
ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഞാൻ പാറി പാറി നടക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ആലോചിക്കുക, എന്തോരം സിംഗേഴ്സ് ഈ കേരളത്തിലുണ്ട്. എൻ മൂഞ്ചി മട്ടെന്താ നിങ്ങൾ ഓർത്തിട്ട്. എന്തായാലും നൈസ് എന്നെ ഫേമസ് ആക്കി എല്ലാവർക്കും thank you so much.
എന്നെ ഫേമസ് ആക്കിയത് ബിഗ് ബോസോ ആരൊന്നും അല്ല, ഇവൻ ഒരുത്തനാണ്. ഇവൻ ആരെയും കിട്ടിയില്ലെങ്കിൽ തൽക്കാലം ഒരു കോണ്ടന്റിന് വേണ്ടി എടുത്തിട്ടൊക്കെ ചെയ്യുന്നതിന് സ്ഥിരം പരിപാടിയാണ്. ഇവന്റെ കൂടെ ഉള്ളവർ തന്നെ പറയുന്നത് ഒരു സ്റ്റാൻഡില്ലാത്തവനാ എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായ ബിഗ് ബോസിലേക്ക് പോകാനുള്ളൊരു ടാലന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. Because അതിനകത്ത് വേണ്ട ഒരുപാട് ടാലന്റ് എന്ന് വെച്ചാൽ കുശുമ്പ്, പുന്നായ്മ, അടി, തൊഴി, തിരികേറ്റല്, പിരികേറ്റല്, ഇങ്ങനത്തുള്ള കുറച്ച് ടാലന്റ്
എന്നാ മതി, ഉള്ളത് താനെ ഇനി പുറത്തോട്ട് വന്നോളും. വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും പിന്നെ അങ്ങോട്ട്. ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ അങ്ങോട്ട് കഴിയുമ്പോൾ ഇതെല്ലാം വരും. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് ക്യാരക്ടർ കണ്ടിട്ട്.
നമുക്ക് വേണം. അതൊക്കെ ഞാൻ ചിലപ്പം ഓൺലൈൻ ക്ലാസ് ആയിട്ട് പഠിക്കേണ്ടി വരും ഇതിനകത്തോട്ടൊക്കെ എൻട്രി ചെയ്യണമെങ്കിലേ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല എന്നെ വിളിക്കുമെന്ന്. ഇനി അഥവാ വിളിച്ചാലും ഞാൻ എന്താ എന്റെ പ്ലാറ്റ്ഫോമിൽ വന്ന് അറിയിക്കും. എന്റെ കുടുംബക്കാര്, നാട്ടുകാര്, വീട്ടുകാര്, ഫ്രണ്ട്സ് ഒക്കെ എനിക്ക് മെസ്സേജിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിൽ പോകുന്നുണ്ടല്ലേ, ബിഗ് ബോസിൽ പോകുന്നില്ലേ, പറയാത്ത എന്തേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, ഞാൻ പോകുന്നില്ല. പോകുമ്പോ ഞാൻ അറിയിക്കാം. Okay okay, bye.
ആദ്യം അറിയിക്കേണ്ടത് അവനെ ആയിരിക്കും. കാരണം ഇപ്പം നിങ്ങളൊന്ന് വിളിച്ചു ചോദിച്ചാൽ പോലും ആ നിങ്ങൾ ആരാണെന്ന് വേണമെങ്കിൽ അവൻ ഇങ്ങോട്ട് പറയും. കാരണം അവന് പോലും അവനൊരു നിലപാടില്ലാത്തവനാണ്. അവനറിയാവുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെന്നും പറഞ്ഞ് അവൻ ഇത്ര നാൾ വിലസിക്കൊണ്ടിരുന്നത്. ഇനി അവൻ അപ്ഡേറ്റ് കിട്ടുമെന്ന് തന്നെ ഡൗട്ടാണ്. അവൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഇച്ചിരി ഓവറായി ചെറുക്കൻ വന്ന് വന്ന് ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയാനോ. കാരണം കഥ അറിയാതെ ആട്ടം കാണുമേ ഇവൻ്റെ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് പല കാര്യത്തിനും. കാരണം ഇത് പറയണമെന്ന് എനിക്ക് തോന്നി കുറച്ച് നാളുകൊണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണും. ചുമ്മാ വന്നിട്ട് കഥ അടിക്കുക. കുറേയൊക്കെ അവൻ അപ്ഡേറ്റും കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യങ്ങൾ. ചിലതൊക്കെ ഈ എന്താ പറയണ്ടേ, സത്യമാണെന്ന് വിചാരിച്ച് കുറേ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി ഇതുപോലെയുള്ള കുറേ നമ്പരും കാര്യവും ഇറക്കുകയൊക്കെ ചെയ്യും. അൻസിഫിനെ കുറിച്ച് നമുക്ക് കുറച്ചൊക്കെ അറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. Okay guys, bye, love you all. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യാം. Bye bye.